ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഇന്ത്യ സ്വാതന്ത്ര്യമായ ദിനത്തെ അന്നത്തെ പത്രമായത്. ഓക്കെ.
ഓക്കെ
പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവായിരുന്ന A K A K G മരിച്ച വാർത്ത.
ഓക്കെ ഓക്കെ
ഓക്കെ. പിന്നെ ഇന്ദിരാഗാന്ധി രാജിവെച്ച വാർത്തയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തി മൂന്ന്. പിന്നെ നമ്മുടെ ആൽബർട്ട് ഐൻസ്റ്റീൻ മരിച്ച വാർത്തയുള്ള പത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്.
വാവ്.
പിന്നെ
നിക്കീസ് കഫേയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കരയിലാണുള്ളത്. ഇവിടെ ഒരു ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഗസ്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ആ, ജോർജ് കുട്ടി ചേട്ടൻ അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതായത് ഓൾഡ് പത്രങ്ങളുടെ വലിയൊരു കളക്ഷൻസ് ഉണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ I A S ഒക്കെ പഠിക്കുന്ന ആളുകൾക്ക് ഒരു ഒരു എന്താണ് പറയുക, വർത്ത് എക്സ്പീരിയൻസ് ആയിരിക്കും. താങ്കളുടെ ഹോം ഒന്ന് വിസിറ്റ് ചെയ്യുന്നത്, താങ്കളുടെ എക്സിബിഷനൊക്കെ വിസിറ്റ് ചെയ്യുന്ന I A S പഠിക്കുന്ന ആളുകൾക്ക് പോലും വർത്തായിരിക്കും.
അതെ അതെ അതെ.
അത്രത്തോളം എന്താണ് പറയുക, അറിവിൻ്റെ ശേഖരമാണ് ഇദ്ദേഹം സൂക്ഷിച്ചു വെച്ചിരുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. സാർ, സാറിനെ ഒന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ ഒരു ജോർജ് കുട്ടി, വാഴപ്പിള്ളിയത്ത് വടശ്ശേരിക്കര പഞ്ചായത്ത് അംഗമാണ്. പിന്നെ ഞാൻ പുരാവസ്തു കളക്ട് ചെയ്യുന്ന ആളാണ്. ആൻറ്റിക്സ് എല്ലാം ഉണ്ട്. സ്പെഷ്യലായിട്ട് ന്യൂസ് പേപ്പറാണ് ഏറ്റവും കൂടുതൽ ന്യൂസ് പേപ്പർ കളക്ഷനാണ്. എവിടെ കിട്ടിയാലും ഞാൻ ന്യൂസ് പേപ്പർ എന്ത് വില കൊടുത്തും വാങ്ങിക്കും. ഒന്നിൽ കൂടുതലുള്ള ന്യൂസ് പേപ്പർ ഞാൻ കൊടുക്കുകയും ചെയ്യും. ആർക്കെങ്കിലും സൂക്ഷിച്ച് വെക്കാനോ അവരെ കുടുംബപരമായ ചരിത്രങ്ങൾ. ഇപ്പം തന്നെ ലോകത്തെ പ്രധാന വാർ നേതാക്കന്മാരുടെയൊക്കെ ബന്ധുക്കളുടെ വീടുകളിലൊന്നും ഈ പത്രം കാണില്ല. ഇപ്പം തന്നെ നമ്മുടെ T M Varghese T V Thomas മരിച്ച വാർത്ത ചിലപ്പം നമ്മുടെ ഗൗരിയമ്മയുടെ കുടുംബത്തെ പോലും കാണില്ല. ഏതാ അപ്പം അങ്ങനെയുള്ള വാർത്തകളുടെ ശേഖരമുണ്ട്. അവരെ ആൾക്കാർ ചിലരൊക്കെ വന്ന് നല്ല വില തന്ന് വാങ്ങിക്കാറും ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ പത്രങ്ങളുടെ അമൂല്യമായ ഒരു ശേഖരമുണ്ട്. അദ്ദേഹം അദ്ദേഹം അത് അത് വിൽക്കുന്നുണ്ട്, എക്സിബിഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേയധികം പ്രോഗ്രാമുകളൊക്കെ അദ്ദേഹം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു മ്യൂസിയം ഒക്കെ ചെയ്യാനാണ് പ്ലാനെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സാറിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അപ്പോൾ സാറിനെ കോൺടാക്ട് ചെയ്യാനുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യാൻ, അപ്പോൾ വിസിറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ വീട്ടിൽ എക്സിബിഷൻസ് ഉണ്ടോ?
ഓക്കെ ഓക്കെ. ആ ഉണ്ട്.
ആ, വീട്ടിൽ കാണിക്കും.
ആ അല്ല, വീട്ടിൽ വന്നാൽ കാണിക്കും, കുഴപ്പമില്ല.
ഓക്കെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സന്തോഷം, വളരെ സന്തോഷമാണല്ലേ.
നമുക്ക് സന്തോഷമല്ലേ ഓരോരുത്തർ കാണാൻ വരുന്നതും സന്തോഷമാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറേയധികം പത്രങ്ങൾ അദ്ദേഹം നമുക്കൊന്ന് കാണിച്ചു തരും. അപ്പോൾ നമുക്കതൊന്ന് ഓടിച്ച് കാണാം.
സ്വാതന്ത്ര്യദിന വാർത്തകൾ, ആ സ്വാതന്ത്ര്യദിനത്തിന് മുമ്പുള്ള വാർത്തകൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂലൈ പതിനെട്ട് ജവഹർലാൽ നെഹ്റു കൊളംബിൽ,
ജൂലൈ പതിനെട്ട്. ഉം.
മദ്രാസ ക്ഷേത്രപ്രവേശന ഓർഡിനൻസ്, പണക്കാരുടെ കേസ് വാദിക്കുക, ഇറ്റലിയിൽ ഗാന്ധി, ഇന്ത്യക്കാരുടെ നെഹ്റുവിൻ്റെ ഉപദേശം, ഇങ്ങനെയുള്ള പല വാർത്തകളും.
ഉം.
അതായത് അതാ കേരള സ്വാതന്ത്ര്യത്തിന് മുമ്പ് ആ ഉള്ള വാർത്ത.
സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്.
രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
ഉം. ഓക്കെ.
പിന്നെ ഡയാനയുടെ വിവാഹം, ആ രാജകുമാരിയുടെ വിവാഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്.
ഡയാന രാജകുമാരിയുടെ പരസ്യം. ഉം.
ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്.
ഓ. ഉം.
ഇതിനകത്ത് പ്രധാനപ്പെട്ട വാർത്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ജനാധിപത്യ കക്ഷികളെന്നാൽ മുസ്ലിം ലീഗും ഉൾപ്പെടുമെന്ന് മന്നം മന്നത്ത് പത്മനാഭന് ന്റെ വാർത്തയാണ്. മന്നത്ത് പത്മനാഭന് പത്മഭൂഷണൊക്കെ കിട്ടിയ വാർത്തയാണ്. ആയിരത്തി തൊള്ളായിരത്തി
അറുപത്തി ആറ് അറുപത്തി ആറ് ഏപ്രിൽ ഇരുപത്തിനാല്.
അറുപത്തി ആറ് പത്മഭൂഷൺ വാങ്ങിച്ച വാർത്തയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ പുലിയൊച്ച നിലച്ചു, അതായത് പ്രഭാകരനെ സൈന്യം വധിച്ചു. ഫൂലൻ ദേവിയെ വെടിവെച്ച് കൊന്നു. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ശാസ്ത്രിയുടെ മരണം ആയിരത്തി തൊള്ളായിരത്തി അറുപ അറുപത്തഞ്ച്.
അത് ഇയർ ഏതാണ്?
ആ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണം.
അറുപത്തഞ്ചാണ് ലാൽ ബഹദൂർ ശാസ്ത്രി.
പിന്നെ ഇറാനിൽ ആഭ്യന്തര വിപ്ലവം വീണ്ടും ബഹുഗുണ വിഷമവൃത്തത്തിൽ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലെ പത്രമാണല്ലേ?
ആ എൺപത്തി ഒന്ന്. എന്താ ഹിറ്റ്ലറുടെ മരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്.
വാവ്. ഓ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ പത്രമാണല്ലേ? അതൊന്ന് കാണിക്കുന്ന കൊണ്ട് നിന്നിട്ട് കാണിക്കാം.
അതെ അതെ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ പത്രമാണ് ഹിറ്റ്ലറുടെ മരണം അല്ലേ?
ആ ആ
സൂയിസൈഡാണല്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ പത്രമാണത്.
അഞ്ച്. ആ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അന്തരിച്ചു
ഓക്കെ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി ഏഴ്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ആ എഴുപത്തേഴ്. ആ ഹിരോഷിമയിൽ ആറ്റം ബോംബ് വീണു.
ആ പത്രം ഒന്ന് കാണിക്കും.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ഹിരോഷിമ അന്നത്തെ പത്രം.
ജപ്പാൻ.
പത്രം ഏതാണ്?
ആ Daily Mail കണ്ടോ.
Daily Mail. Mail National Herald.
National ഹെറാൾഡിൻ്റെ ലാസ്റ്റ് ദിവസം ഇറങ്ങിയ പത്രം രണ്ടായിരത്തി എട്ട് ലാസ്റ്റ് ദിവസം നിന്ന് അന്നോടുകൂടി ലാസ്റ്റ് പത്രം ഇറക്കി അതോട് നിർത്തിയ രണ്ടായിരത്തി എട്ട്.
ഓ, രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടിൽ അവർ നിർത്തിയില്ലേ? Okay okay ഓക്കെ.
അതൊരു പ്രധാന വാർത്തയാണ്. പിന്നെ ആ ഇന്ത്യ അടിയന്തര ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
Wow, date date കൂടെ ഒന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ നാല്.
ആ അത് യുദ്ധവുമായി ബന്ധപ്പെട്ട, അതായത് ഇന്ത്യ പിന്നെ പാകിസ്ഥാനിൽ അമൃത്സറിൽ യുദ്ധം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അടിയന്തരാവസ്ഥ. അപ്പോൾ രാ യുദ്ധം പ്രഖ്യാപിക്കുമ്പോഴേ അടിയന്തരാവസ്ഥ അങ്ങനെയുള്ള നിയമസഭ പിരിച്ച് നിയമസഭ അവിശ്വാസ പ്രമേയം തള്ളി എൺപത്തിരണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലല്ലേ? ഓക്കെ.
പിന്നെ ആദിവാസികളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി, രണ്ട് മരണം.
രണ്ടായിരത്തി മൂന്നിലെ വാർത്ത.
ആ രണ്ടായിരത്തി മൂന്നില്.
ഓക്കെ
പിന്നെ മദർ തെരേസയുടെ മരണം, മദർ തെരേസയുടെ മരണം.
ഓക്കെ ഓക്കെ.
പിന്നെ ഓ
വാവ്.
ഇ എം എസ് അന്തരിച്ചത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ പത്രം.
ആ, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റെട്ട് മാർച്ച് ഇരുപത്.
ഇ എം എസ് എൺപത്തി ആ തൊണ്ണൂറ്റെട്ട് ഇ എം എസിൻ്റെ ആ നെഹ്റുവിൻ്റെ ജീവിത ദൗത്യം പൂർത്തിയാക്കുകയും ചെയ്യും അന്തരിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ. നെഹ്റുവിൻ്റെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്.
ആ ജവഹർ ആ ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം അറുപത്തി നാല്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ പത്രം.
ആ ഓക്കെ, നാല് മെയ് മുപ്പത് ശനിയാഴ്ചത്തെ കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ പത്രം മെയ് മുപ്പത്. ഓക്കെ ഓക്കെ.
പിന്നെ രണ്ടാം ലോകമഹായുദ്ധ വാർത്ത പ്രഖ്യാപിച്ച പ്രത്യേക നമ്മുടെ അവസാന നിമിഷങ്ങളിലെ വാർത്തകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് നാൽപ്പത്തിനാല്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ.
ആ ഓക്കെ.
ഓ
പിന്നെ ഇന്ദിരാഗാന്ധി അസാസിനേറ്റഡ്, ഇന്ദിരാഗാന്ധിയുടെ മരണം
വാവ് വാവ്. ഡേറ്റ് നോക്ക്. ഇന്ദിരാഗാന്ധി അന്നത്തെ പത്രമാണല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ആ എൺപത്തി നാല്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ അല്ലേ?
ഓക്കെ.
Okay okay.
പിന്നെ എം ജി ആറിൻ്റെ മരണം, എം ജി ആറിൻ്റെ പ്രണാമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്.
അമ്പത്തിയേഴ്. വാ, മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ ദിവസത്തെ പത്രമാണ് അല്ലേ?
ആ ആ മാനവ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്ന്.
ഡേറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പ്രേക്ഷകർക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലെ ജൂലൈ ഇരുപത്തൊന്നാം തീയതിത്തെ പത്രമാണ്. ഡെയിലി എക്സ്പ്രസ്സിൽ വന്ന എന്താണ് മ- മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ വാർത്ത വന്ന പത്രം.
ഗാന്ധിജി തന്നെ സ്ഥാപിച്ചതാണ് ഹരിജൻ പത്രം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില്.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ പത്രമാണ്.
അടിയന്തര എഴുപത്തി ഒന്നില് ആ പത്രം ആ പിൻവലിക്കുന്നു.
അടി അടിയന്തരാവസ്ഥ ഇന്ന് പ്രഖ്യാ അടിയന്തരാവസ്ഥ ഇന്ന് പിൻവലിക്കുന്നു, ഡിസംബർ ഇരുപത്തിരണ്ട്.
ആ യുദ്ധം ആ ഇന്ത്യ ആ പാകിസ്ഥാൻ യുദ്ധത്തിന് ബംഗ്ലാദേശിന്റെ വിഭജനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് അതാ യുദ്ധ അടിയന്തരാവസ്ഥ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി പത്തില് ഉദ്ഘാടനം ചെയ്ത അന്നത്തെ വാർത്തയുള്ള പത്രമാണ് ഡെയിലി രൂപ
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ പത്രമാണിതല്ലേ?
ആ പത്രം. ആ അത് നമ്മളെ എഡിസൻ്റെ മരണവുമായി ബന്ധപ്പെട്ട എഡിസൺ ഡേ കണ്ടോ, പതിനഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില്ലേ തോമസ് ആൽവ.
എഡിസൻ്റെ തോമ ആൽ തോമസ് ആൽവ എഡിസണാണ് ഗ്രാമഫോൺ ഡിസ്കും ഒക്കെ കണ്ടുപിടിച്ചത്. അത് കണ്ടോ, ഗ്രാമഫോൺ ഡിസ്കിൻ്റെ പടമൊക്കെ കണ്ടോ.
Okay okay
പിന്നെ മറു മറു സൈഡിലും കണ്ടോ ബൾബ് കണ്ടുപിടിച്ചത് എഡിസൺ. എഡിസൺ ആ ബൾബിനകത്തിരിക്കുന്ന ടി വി തോമസ് അന്തരിച്ചു.
ഓക്കെ
നമ്മുടെ ഗൗരിയമ്മയുടെ ഭർത്താവായിരുന്നല്ലോ ടി വി തോമസ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ.
എഴുപത്തിയേഴ് ടി വി തോമസ്.
ഇത്രയും നേരം നമ്മളോട് ആ, സമയം സ്പെൻഡ് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഒരുപാട് ഞങ്ങളോടൊപ്പം ഒരുപാട് സമയം ചെലവഴിച്ച സാറിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ സാറിൻ്റെ എല്ലാവിധ ആ, എന്താണ് പറയുക സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും എല്ലാം ഞങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണമുണ്ട്. അപ്പോൾ സപ്പോർട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവിധ ആശംസകളും.